ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ രാവിലെ തന്നെ ഗാർഡനിലേക്ക് ഇറക്കിയപ്പോൾ കാണുന്ന സുന്ദരമായ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ നമുക്കും കുറച്ച് കുറച്ച് പൂക്കളൊക്കെ നമ്മുടെ ഗാർഡനിൽ നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്, പലരും എൻ്റെ ഗാർഡൻ കണ്ടിട്ട് എങ്ങനെയാണ് ഇത്ര ഭംഗിയായിട്ട് ഈ വേനൽക്കാലത്തും ചെടികൾ നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയേ, അഗ്ലോണിമ പ്ലാന്റ്സുകളാണ്, എന്ത് ഭംഗിയിലാണ് ഇവരൊക്കെ നിൽക്കണേ നോക്കിയേ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നല്ല ഭംഗിയുള്ള ഗാർഡൻ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. രണ്ടല്ല, കുറച്ച് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. അതിൽ ആദ്യമേ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ വീട്ടിലെ ഏത് തരം എങ്ങനെയാണ് എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഗാർഡൻ മുറ്റം എങ്ങനെയാണ്, വെയിലുള്ള മുറ്റാണോ അല്ലെങ്കിൽ തണലുള്ള മുറ്റാണോ എന്നാണ് ആദ്യം നോക്കേണ്ടത്. അപ്പോൾ വെയിലുള്ള മുറ്റാണെങ്കിൽ ഫ്ലവറിങ് പ്ലാന്റ്സ് വെക്കുകയായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. തണലുള്ള മുറ്റാണെങ്കിൽ ഇതുപോലെ ഇൻഡോർ പ്ലാന്റ്സുകൾ വെക്കുക. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്, നമ്മളുടെ ആ ഒരു വീട്ടിലെ അന്തരീക്ഷത്തിനനുസരിച്ചുള്ള ചെടികൾ വെക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം അഗ്ലോണിമയ്ക്കായാലും കലാത്തിയ പ്ലാന്റ്സ് ആയാലും ഇൻഡോർ പ്ലാന്റ്സ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് ഇൻഡോറിൽ നമ്മുടെ അകത്തൊന്നും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അധികം സെറ്റാവില്ല കേട്ടോ. പലരും ചോദിക്കാറുണ്ട്, എനിക്ക് ഇൻഡോറിൽ വെക്കാനുള്ള പ്ലാന്റ്സാണ് അഗ്ലോണിമ വേണം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സ് എന്ന് പറയുമെങ്കിലും പിന്നെ അകത്തൊക്കെ വെക്കാൻ പറ്റും, അത്രയ്ക്ക് നല്ല വെളിച്ചം കിട്ടണം, നമ്മൾ കൂടുതൽ കെയർ ചെയ്യേണ്ടി വരും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരു 2-3 പോട്ടിലൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് മാറ്റി മാറ്റി നമ്മൾ വെച്ചുകൊണ്ടിരിക്കുക. ഒരാഴ്ച അകത്ത് വെക്കുക, അപ്പോൾ വേറെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണ വേറൊരു ചെടീനെ എടുത്ത് പുറത്ത് വെച്ചിട്ടുള്ള ചെടീനെ എടുത്ത് അകത്ത് വെക്കുക. അങ്ങനെ അങ്ങനെ മാറി മാറി വെച്ചുകൊണ്ടിരിക്കുക. ഫുള്ളായിട്ട് നമ്മളൊരു പ്ലാന്റിനെ അകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെടി നാശമായി പോകട്ടോ. അപ്പോൾ എൻ്റെ ചെടികൾക്ക്, എല്ലാത്തരം ചെടികൾക്കും ഞാൻ ഒരേ രീതിയിലുള്ള പോട്ടി മിക്സാണ് ഈ വേനൽക്കാലത്ത് ഉപയോഗിക്കുന്നത്. വർഷക്കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന പോട്ടി മിക്സ് അഗ്ലോണിമയ്ക്ക് മാത്രം തണുപ്പ് അധികം വേണ്ടാത്ത കരിയിലകൾ അധികം ഉപയോഗിക്കാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. ഞാൻ ഉപയോഗിക്കാറുണ്ട്, കാരണം ഞാൻ അങ്ങനെ നോക്കിയിട്ടാണ് എനിക്കിപ്പോൾ ഓരോ ചെടികളും വെച്ചും അത് നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾക്കൊക്കെ നമ്മൾ നമ്മുടെ ചെടിയൊക്കെ ചീത്തയായി പോകുമ്പോഴാണ് നമ്മൾ അറിയണത് നമ്മൾ ചെയ്ത തെറ്റ്, നമ്മൾ ചെയ്ത രീതി ശരിയല്ല, അപ്പോൾ അങ്ങനെ വെച്ച് ശരിയാവില്ല, ഇനി വേറെ രീതിയിൽ വെച്ച് നോക്കാം. അങ്ങനെയൊക്കെ നമ്മൾ കുറേ ആയി നമുക്കത് ഇപ്പം മനസ്സിലായി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഏത് രീതിയിൽ വെച്ചാലാണ് ചെടി സെറ്റാവുക. അപ്പോൾ ഇപ്പോൾ ചകിരിച്ചോറായാലും നമ്മുടെ കരിയിലയായാലും കൂട്ടിയിട്ട് വെക്കുന്ന ചെടികൾക്ക് എത്രത്തോളം വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്, വർഷക്കാലത്ത് എങ്ങനെ വെള്ളം ഒഴിക്കണം, വേനൽക്കാലത്ത് എങ്ങനെ ഒഴിക്കണം, അത് ഒരുവിധം പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേനൽക്കാലത്തായാലും വർഷക്കാലത്തായാലും ഞാൻ എല്ലാ ചെടികൾക്കും കരിയില ഇട്ട് കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്കത് ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ വർഷക്കാലത്ത് കരിയില അധികം ഇടാതിരിക്കുകയായിരിക്കും നല്ലത് കേട്ടോ. വേനൽക്കാലത്ത് കരിയില ഏറ്റവും കൂടുതൽ ഇട്ട് കൊടുക്കുകയായിരിക്കും നല്ലത്, കാരണം ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഫസ്റ്റ് തന്നെ നമ്മളൊരു ചെടി ആദ്യമേ തന്നെ നടുമ്പോൾ ഇതുപോലെ ഒരു കുഞ്ഞു പോട്ടിൽ ചെടി നട്ട് പിടിപ്പിക്കുക. ഇതുപോലെ ചെടി എന്താ പറയുക, വേര് പിടിച്ചു എന്ന ആ ഒരു ചെടീനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അതിനുശേഷം മാത്രം നമുക്ക് വലിയൊരു ചട്ടിയിലേക്ക് മാറ്റി നടാം കേട്ടോ. അപ്പോൾ ഇതൊരു ബിഗോണിയയുടെ ചെടിയാണ്, ഇതൊരു അഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. പിന്നെ ഒരു ബ്ലാക്ക് അലോക്കേഷ്യ പ്ലാന്റും ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 3 തരം ചെടിയാണ് ഞാനിന്ന് വെച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ചെടി നടാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ മണ്ണെടുത്ത് പൊട്ടി മിക്സ് എടുത്തിട്ടപ്പോഴേക്കും അവൻ അതിൻ്റെ മുകളിൽ കയറി കിടക്കുകയാണ്. എന്നോട് ഇപ്പോൾ ചെടി വെക്കണ്ടെന്നാണ് പറയണത്. കാരണം ഞാൻ പണിയെടുക്കാണ്ടിരിക്കാനോ അവനെ കളിപ്പിക്കാനോ അതാ വട്ടം കിടക്കുകയാണ് പുന്നാരിച്ച്. രാവിലെ തന്നെ എനിക്കിപ്പോൾ എന്തായാലും അവനെ കളിപ്പിക്കാൻ നേരമില്ല. അപ്പം ഞാൻ അക്കുവിനെ വിളിച്ചിട്ട് അവന് കുറച്ച് നേരം ഒന്ന് കൊഞ്ചിക്കാൻ പറഞ്ഞു. അവന് നമ്മുടെ കൂടെ എപ്പോഴും ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞിട്ട് അമ്മയ്ക്കിതേ മണ്ണെടുത്ത് തരാണെന്ന്. മണ്ണെടുത്ത് തരല്ല, കൊണ്ടുവന്ന് ഇട്ട മണ്ണവൻ തട്ടി എന്താ പറയുക ഒക്കെ മാന്തി മാന്തി കളഞ്ഞിട്ട് അവിടെ കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആശാൻ. അപ്പം ഞാൻ ചോദിക്കുകയാണ് അവൻ്റെ അടുത്ത്, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ ഇതെടുക്കാം? അപ്പം ഞാൻ ചോദിച്ചു എന്തായാലും ഇനിയിപ്പോൾ അവനവിടെ കിടക്കട്ടെ, ഞാൻ എന്നിട്ട് പോയിട്ട് വേറെ പോട്ടി മിക്സ് എടുത്തുകൊണ്ട് വന്നിട്ടാണ് കേട്ടോ ചെടി നട്ടത്. അപ്പോൾ നമ്മളുടെ പോട്ടി മിക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ മണ്ണും ഈ മുറ്റത്തെ ഈ മണ്ണും കുറച്ച് ചകിരിച്ചോറും ചാണകപ്പൊടി മാത്രമാണ് കേട്ടോ. പിന്നെ ചട്ടിയിൽ നമ്മൾ കരിയിലിടും. കരിയിലാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു സമയത്ത് നമ്മൾ എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കുക. എല്ലുപൊടി ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യാറില്ല കേട്ടോ. പോട്ടി മിക്സിൻ്റെ കൂടെ ഇപ്പോൾ ഞാൻ എല്ലുപൊടി ഇടാറില്ല. കാരണം നിങ്ങൾക്കറിയാമല്ലോ, എലിശല്യം ഉണ്ടായിരുന്നു വർഷക്കാലത്ത്. കുറേ പച്ചക്കറി തൈകളൊക്കെ എൻ്റെ എലി കുത്തി നശിപ്പിച്ച് കളഞ്ഞ കാരണം കൊണ്ട് ഇപ്പോൾ ഞാൻ താമര നടുമ്പോൾ മാത്രം ചോടെ കുറച്ച് എല്ലുപൊടി ഇടുമായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് താമരയുടെ റണ്ണർ നടുമ്പോൾ ഞാൻ എല്ലുപൊടി ഇടണില്ല കേട്ടോ. എല്ലുപൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ചൂടല്ലേ, അപ്പോൾ താമരയുടെ റണ്ണർ നടുമ്പോൾ എല്ലുപൊടി ഇടാറില്ല. മറ്റേ ട്യൂബർ നടുമ്പോൾ മാത്രമാണ് എല്ലുപൊടി ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സ് ഇതാ ഇതുപോലെ ഇരിക്കണം കേട്ടോ, നല്ല ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞിരിക്കണം. ഇതിപ്പോൾ നമ്മൾ നട്ട് കഴിഞ്ഞാലും ഇതുപോലെ തന്നെ ഇരിക്കണം കേട്ടോ. നമ്മളിങ്ങനെ കൈ കൊണ്ട് എടുക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോരണ പോട്ടി മിക്സ് ആയിരിക്കണം. അല്ലാതെ എന്താ പറയുക ഭയങ്കര കട്ടിയായിട്ടിരിക്കണ പോട്ടി മിക്സ് ഒന്നും ആവരുത് കേട്ടോ. പിന്നെ അതാ കരിയില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊടിഞ്ഞ് ഇപ്പോൾ കുറച്ച് ദിവസം ആയി കെട്ടി വെച്ചേക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പൊടിച്ചിൽ കരിയിലൊക്കെ ഉണ്ട് കേട്ടോ. നല്ലോണം പൊടിഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. കരിയില എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിഭാഗത്ത് എപ്പോഴും ഇങ്ങനെ പൊടിഞ്ഞിരിക്കും കേട്ടോ. മുകൾ ഭാഗത്ത് നമ്മൾ വീണ്ടും വീണ്ടും ഇട്ട് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ മുകൾ ഭാഗം അധികം പൊടിയില്ല, അടിഭാഗം നല്ലോണം പൊടിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇതുപോലെ ഒന്നുമല്ല കേട്ടോ, ശരിക്കും ഇങ്ങനെ കുറേ ദിവസമൊക്കെ കെട്ടി വയ്ക്കാനാണെങ്കിൽ ശരിക്കും മണ്ണ് വേണ്ട, ഈ ഒരു പൊടി മാത്രം മതി നമുക്ക് ചെടി നടാനായിട്ട്. അതുപോലെ പൊടിഞ്ഞ് കിട്ടും. പക്ഷെ ഞാൻ അതിനുള്ള സമയം കൊടുക്കണില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും പൊടി ആവണുള്ളൂ, അത്രയും വരെ ആക്കണുള്ളൂ ഞാൻ. അങ്ങനെ ഞാൻ ഫസ്റ്റ് ലെയർ കരിയിലപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മണ്ണിട്ടു, ചെടി വെച്ചു. അതിന് ശേഷം നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക കേട്ടോ. നല്ലപോലെ നനച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊരു ഭാഗത്തേക്ക് തണലത്തേക്ക് എടുത്ത് വെക്കുക. തണലത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഒരു രണ്ടാഴ്ചയൊക്കെ അവിടെ ഇരുന്ന് ചെടിയൊന്ന് സെറ്റായതിന് ശേഷം മാത്രം, ഇനിയിപ്പം കലാത്തിയാണെങ്കിൽ ഏതെങ്കിലും മരത്തിന് ചോടെ വെക്കുക, ബിഗോണിയ ആണെങ്കിലും തണലത്ത് വെക്കുക. അങ്ങനെ ഇപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ നല്ല വെയിലുള്ളിടത്തേക്ക് നല്ലോണം പിടിച്ചതിന് ശേഷം കൊണ്ടുവയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു സ്റ്റാർ ഡസ്റ്റ് അഗ്ലോണിമയാണ്. എൻ്റെ കയ്യിൽ എൻ്റെ കളക്ഷനിൽ നിന്ന് അത് പോയതാണ് കേട്ടോ. നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ കയ്യിൽ പ്ലാന്റ്സ് തികയാണ്ട് വരുമ്പോൾ സ്പെയറായിട്ട് നമ്മളെപ്പോഴും നമ്മുടെ കയ്യിലൊരു ചെടി വയ്ക്കും. അപ്പോൾ അങ്ങനെ പ്ലാന്റ്സ് തികയാണ്ട് വരുമ്പോൾ നമ്മുടെ കയ്യിലെ കളക്ഷനിലുള്ള ചെടിയും കൂടി നമ്മളെടുത്ത് കൊടുക്കും കേട്ടോ. എങ്ങനെ നമുക്ക് എപ്പോഴും കിട്ടാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന ചെടികൾ മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് വീഡിയോ കാണുമ്പോൾ എൻ്റെ കളക്ഷനിലുള്ള വേറെ ചെടികളും ചോദിക്കരുത് കേട്ടോ. അങ്ങനെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, നിങ്ങൾ ആ ചെടി സെയിലിനുള്ളതാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ കൊടുക്കില്ല കേട്ടോ. ചില ചെടികളൊന്നും നമുക്ക് വല്ല കാലത്ത് മാത്രം നമുക്ക് തന്നെ ഗാർഡനിലായാലും ഓൺലൈനായാലും ഒക്കെ നമ്മുടെ ഒരു നമുക്ക് കിട്ടുന്ന ഒരു റേറ്റിൽ കിട്ടണ്ടേ. അപ്പോൾ അങ്ങനെ റെയറായിട്ട് കിട്ടുന്ന ചെടികളൊന്നും കൊടുക്കില്ല. ഇതുപോലത്തെ അഗ്ലോണിമ പ്ലാന്റ്സ് മിക്കതും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടും. അങ്ങനെയാണ് നമ്മൾ കൊടുക്കാറ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് വിട്ടതാ ഇപ്പോൾ അക്കുവിൻ്റെ കൂടെ കളിക്കാൻ കയറിയിരിക്കുകയാണ് ആശാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നല്ലൊരു ഗാർഡൻ, നല്ല അടിപൊളിയായിട്ടൊരു ഇതുപോലൊരു ഗാർഡനൊക്കെ വേണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എത്ര വെച്ചിട്ടും ശരിയാവണില്ല ചെടികൾ, കലാത്തിയാണെങ്കിൽ ഒട്ടും പിടിച്ച് കിട്ടണില്ല, അഗ്ലോണിമയാണെങ്കിൽ ചീഞ്ഞു പോണു, അങ്ങനെയൊക്കെ പറയുന്നവർക്ക് ഫസ്റ്റ് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഭാഗത്തിന് സെറ്റാവുന്ന ചെടികളാണ് ആദ്യം വെക്കേണ്ടതാണ് ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ മഴക്കാലത്താണെങ്കിൽ മഴയത്തുനിന്ന് കയറ്റി വെക്കാൻ നോക്കുക. മഴയത്തൊക്കെ കൊണ്ട് ചെടികൾ വെക്കാം. വലിയ നല്ല മെച്ചൂർഡായ നല്ല തണ്ടും തടിയൊക്കെ ഉള്ള അഗ്ലോണിമ തണ്ടുകളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള അഗ്ലോണിമകളൊക്കെ നല്ല മഴയത്ത് വെച്ചാലും കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ ഇപ്പോൾ അധികം വെച്ചിട്ടുള്ളൂ, അധികം മെച്ചുവേർഡ് ആയിട്ടില്ല, അങ്ങനത്തെ അഗ്ലോണിമകളൊക്കെ കൊണ്ട് മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ പോവും. അപ്പോൾ അതുകൊണ്ട് മഴ കൊള്ളാത്ത രീതിയിൽ എടുത്ത് വയ്ക്കുക. അതുപോലെ വേനൽക്കാലത്താണെങ്കിൽ പൊരിഞ്ഞ വെയിലത്ത് കൊണ്ട് വെക്കാണ്ടിരിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ നമ്മളിങ്ങനെ ഒരുപാട് കെയർ ചെയ്ത് പൊന്നുപോലെ നോക്കി കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ചെടി കിട്ടിയെന്ന് വരില്ല കേട്ടോ. പിന്നെ അധികം കെയർ ചെയ്യണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ചെടി വെച്ചിട്ട് പിന്നെ ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കേണ്ടെന്നല്ല പറയണത്. നമ്മൾ എന്ന് രാവിലെ ചെന്ന് നോക്കണം കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇന്ന് നോക്കുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും ചെടികൾക്ക്. നാളെ രാവിലെ ചെന്ന് നോക്കുമ്പോൾ ഒരില കരിഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് ആ ഒരു ഇല എന്താ പറയുക, നമ്മൾ വെട്ടിക്കളയാലോ. ഇപ്പോൾ അഗ്ലോണിമയുടെ ആണെങ്കിൽ ഒരില ചീഞ്ഞിരിക്കണുണ്ടെങ്കിൽ അപ്പം തന്നെ ആ ഇല കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾക്ക് ആ ഒരു കൂട്ടത്തിൽ നിന്ന് ആ ചെടീനെ എടുത്ത് മാറ്റി വയ്ക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഒരു രോഗമാണെങ്കിൽ മറ്റുള്ള ചെടികളിലേക്കും വ്യാപിക്കും. അപ്പോൾ അതുകൊണ്ടാണ് എന്നും രാവിലെയോ വൈകിട്ടോ എപ്പോഴാന്ന് വെച്ചാൽ സമയം കിട്ടണ പോലെ കുറച്ച് നേരം നമുക്ക് ആ ഒരു ചെടിയിലേക്ക് ചെന്ന് നോക്കാൻ പറയണത്. അല്ലാണ്ട് എന്നും ചെന്ന് എന്ന് കുറേ എപ്പോഴും വളമൊന്നും കൊടുത്ത് ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ദിവസം നനച്ചില്ലെങ്കിലും ഇപ്പോൾ ഇത്രയ്ക്കുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ എനിക്ക് രാത്രിയൊക്കെ എന്തെങ്കിലും കൂടുതൽ ജോലിയുള്ള ദിവസം അല്ലെങ്കിൽ കൂടുതൽ ക്ഷീണം തോന്നുന്ന ദിവസം, ചില ദിവസം നനയ്ക്കാണ്ടിരുന്നാലും ഈ ഒരു പോട്ടി മിക്സ് ആണെങ്കിൽ ഒരു കുഴപ്പവും സംഭവിക്കില്ല കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല കടുകട്ടിയായിട്ടുള്ള പോട്ടി മിക്സിലൊക്കെ വെക്കണമെങ്കിൽ ഒരു ദിവസം നനച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ആകെ തളർന്നൊടിഞ്ഞ് നിൽക്കുമായിരിക്കും. എന്നിട്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താലും ചിലപ്പോൾ പതുക്കെ പതുക്കെ ആ ഒരു ചെടി നാശമായി പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ നട്ട പോട്ടി മിക്സിൽ വെച്ചും കഴിഞ്ഞിട്ട് നന്നായിട്ട് വെള്ളമൊഴിച്ച് ഇതാ ഒരു സൈഡിലേക്ക് കൊണ്ട് വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ അതിന് സെറ്റായി കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് വെക്കേണ്ട സ്ഥലത്തേക്ക്, ശരിക്കും നമ്മൾ എവിടെയാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കും. അപ്പോൾ ഇത് ഞാൻ രണ്ടാഴ്ചയ്ക്ക് മുന്നേ നട്ട ഫിലോഡെൻഡ്രോൺ സിങ്കോണിയൊക്കെയാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾക്ക് ഈ ഒരു വേനൽക്കാലത്തും ചെടികൾ നട്ടുപിടിപ്പിക്കാനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. അതിന് കുറച്ച് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അല്ലാണ്ട് ഒരുപാട് കെയർ കൊടുക്കണ്ട, ഒരുപാട് പോട്ടി മിക്സിലും അങ്ങനെയൊന്നും വെക്കണ്ട. ആദ്യമായിട്ട് വെക്കുമ്പോൾ ചെടികളൊന്നും ഒരുപാട് പോട്ടി മിക്സിലൊന്നും വെച്ച് പിടിപ്പിക്കാനും നോക്കണ്ട കേട്ടോ. ചുമ്മാ വെറുതെ മണ്ണിൽ മാത്രം നട്ട് പിടിപ്പിക്കാൻ നോക്കുക. നട്ട് പിടിച്ചതിന് ശേഷം മാത്രം നല്ലോണം പോട്ടി മിക്സൊക്കെ ഇട്ടിട്ട് വെക്കാനും നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു ഗാർഡൻ നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സിനാണെങ്കിൽ ഇടയ്ക്ക് നമ്മൾ എന്താ പറയുക, കട്ട് ചെയ്തിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം പുതിയ പുതിയ ഇളപ്പുകളൊക്കെ വന്നിട്ട് നല്ലോണം പൂക്കളൊക്കെ ഉണ്ടാവും. എനിക്ക് ഫ്ലവറിങ് പ്ലാന്റ്സ് അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റ് ആവണില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വളം എത്ര തന്നെ കൊടുത്താലും വെയിലിൻ്റെ നല്ല കുറവുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അതാണ് ഫ്ലവറിങ് പ്ലാന്റ്സിന് മെയിനായിട്ട് വേണ്ടത്. വളം മാത്രം പോരാ, നല്ല വെയിലാണ്, നമുക്കതിൻ്റെ കുറവുണ്ട്. അതുകൊണ്ട് എനിക്കങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് റോസൊന്നും നിറഞ്ഞ് പൂക്കാൻ ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലും ഇൻഡോർ പ്ലാന്റ്സ്, ഇങ്ങനത്തെ പ്ലാന്റ്സുകളാണ് തണലത്ത് വെക്കുന്ന. വെളിച്ചം വേണം. തണലത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ കൊണ്ട് അകത്തും അല്ലെങ്കിൽ സൺഷെയ്ഡിൻ്റെ ചുവടെയൊക്കെ എന്താ പറയുക, കാർപോർച്ചിൻ്റെ ഉള്ളിലൊന്നും കൊണ്ട് വെക്കരുത്. അത്യാവശ്യം വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെക്കുക. ഞാൻ അങ്ങനത്തെ ചെടികളാണ് നല്ല രീതിയിൽ തന്നെ നല്ല ഭംഗിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാലും എൻ്റെ കൊതിക്ക് ഞാൻ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് ഇത്തിരി വെയിൽ കിട്ടുന്നിടത്തൊക്കെ വെക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചീശെ പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട്. ആ ഒരു സന്തോഷത്തിന് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ ഞാൻ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ സ്റ്റിക്കിൽ കയറ്റി കൊടുക്കേണ്ട ചെടികളൊക്കെ അധികം ഹൈറ്റിലല്ലാത്ത ഒരു സ്റ്റിക്ക് എടുത്ത് കയറി ചുറ്റി ഒരുപാട് ഹൈറ്റിൽ പോകാണ്ട് വെക്കുകയായിരിക്കും കൂടുതൽ ഭംഗി കേട്ടോ. എൻ്റെ ഈ ചെടികളുടെ ഇടയിൽ കൂടി ഇടയ്ക്കിടയ്ക്ക് ലക്കി ഇങ്ങനെ ഓടി നടക്കണ കാരണം കൊണ്ട് എപ്പോഴും ഈ സ്റ്റിക്ക് തട്ടി കാട്ടി കളയും. എനിക്കിതിനെ പിടിച്ച് നേരെ വെക്കാനേ നേരമുള്ളൂ. അതുപോലെ നമ്മുടെ എപ്പിസിയ പ്ലാന്റ്സുകളും ഇതും നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും കാണാം കേട്ടോ.